നമസ്കാരം ഷെമീറാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്ന ഒരു അടിപൊളി ഒരു റിസൾട്ട് നമ്മുടെ കോഫി ഉപയോഗിച്ചിട്ട് കിട്ടിയ ഒരു അടിപൊളി ഒരു റിസൾട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനായിട്ടാണ് ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വ്യക്തി നമ്മുടെ മൂവാറ്റുപുഴ സ്വദേശിനി ആയിട്ടുള്ള ഈ ഒരു കോഫി കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് യൂസ് ചെയ്യാനായിട്ട് തയ്യാറായിട്ടുള്ള ഒരു വ്യക്തിയാണ് നമുക്ക് അദ്ദേഹത്തിന്റെ റിസൾട്ടിലേക്ക് കടക്കാം ഒന്ന് പരിചയപ്പെടുത്താമോ പേരെന്താണ് പ്രോഡക്റ്റ് എങ്ങനെയാണ് പരിചയപ്പെട്ടത് എങ്ങനെയാണ് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഷുഗർ എങ്ങനെയോ ഏതവസ്ഥ ആയിരുന്നു ഇതൊക്കെയായിരുന്നു പ്രശ്നങ്ങള് എനിക്ക് വന്നു അത് കഴിച്ചിട്ട് എനിക്ക് ഇൻസുലിനൊക്കെ ഈ ആന്റിബയോട്ടിക് ഇഞ്ചക്ഷൻ എടുത്ത് എനിക്ക് ഷുഗർ അറുന്നൂറിന് മുകളിലായിരുന്നു അത് കഴിഞ്ഞിട്ട് അഞ്ഞൂറായി പിന്നെ അതിലേക്ക് ഒരു കുറവുമില്ല അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഈ ഐകോപ്പി ഐകോപി മാറ്റുവ എനിക്ക് കൊണ്ടു തന്നത് അത് കഴിച്ചിട്ട് എനിക്ക് ഇപ്പോ ഷുഗർ നോർമലായി അഞ്ച് മുമ്പ് ഷുഗർ ഏത് എങ്ങനെയായിരുന്നു അത് മരുന്ന് ഇൻസുലിന് മിസ്റ്റേഡ് അതാണ് നാൽപ്പത്തിരണ്ട് അല്ല ടാബ്ലറ്റും കൂടെ ശേഷം കോഫി ഉപയോഗിച്ചതിന് എന്തൊക്കെ മാറ്റങ്ങൾ മാറ്റി ഉപയോഗിച്ച് കഴിഞ്ഞ പിന്നെ ഷുഗർ താന്നെ നോർമലായി ഇപ്പൊ ഞാൻ ഒരു മെഡിസിനും അഞ്ചു മാസമായിട്ട് ഒരു മെഡിസിനും ഞാൻ കഴിക്കുന്നു ഹൈ കോപ്പി മാത്രമാണ് ഞാൻ കഴിക്കുന്നത് ഇത് എനിക്ക് നല്ല റിസൾട്ട് ആണ് ഇൻഡോസോ കമ്പനിയോടും നന്ദി പറയുന്നു അതുപോലെ എനിക്ക് പ്രോഡക്റ്റ് പരിചയപ്പെടുത്തിയ ലിസിയാൻറ്റിയോടും ഇൻഡോസോ കമ്പനിയുടെ എല്ലാ സാർമാരോടും ഞാൻ ഒത്തിരി നന്ദി പറയുന്നു